empuraan എന്ന സിനിമ വിജയിക്കേണ്ടത് മോളിവുഡിന് തന്നെ ആവശ്യമാണെന്ന് പറയുകയാണ് മലയാളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയിലെ ഓരോ ആൾക്കാരും. ഇപ്പോഴിതാ ദിലീഷ് പോത്തൻ പറഞ്ഞ വാക്കുകളാണ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ വലിയ ബജറ്റ് സിനിമ ഹിറ്റാകേണ്ടത് മോളിവുഡിന് തന്നെ ആവശ്യമാണ്. കാരണം ഇനി വരാൻ പോകുന്ന ഈ വലിയ സിനിമകൾക്കും അത് പ്രയോജനം ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് എല്ലാ മലയാള ഇൻഡസ്ട്രി ആൾക്കാരും കാണുന്നത്. എന്നാൽ റിലീസിനോട് അടുക്കുമ്പോൾ തന്നെ പല പല പ്രതിസന്ധികൾ എമ്പുരാനെ നേരിടേണ്ടി വരുന്നു എന്ന ചർച്ചകളിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു പ്രശ്നവുമില്ല, ഇതൊക്കെ സ്വാഭാവികമായി ഒരു വലിയ സിനിമ വരുന്നതിന് മുമ്പുള്ള ഡീലുകൾ നടക്കുന്നതിന്റെ പ്രശ്നങ്ങൾ മാത്രമാണ്. OTTയും സാറ്റലൈറ്റ് ഡീലുകളും ഇതിലൊന്നും റിലീസുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. എമ്പുരാന്റെ നിർമ്മാണ പങ്കാളികൾ ഇപ്പോൾ അവരുടെ OTT satellite അവകാശങ്ങൾക്കുള്ള ചർച്ചകളിലാണ്. എല്ലാ പ്രധാന പ്ലാറ്റ്ഫോമുകളും മോളിവുഡിലെ റെക്കോർഡ് വിലയ്ക്കാണ് ഓഫർ ചെയ്യുന്നത്. എന്നിരുന്നാലും നിർമ്മാതാക്കൾ ഉയർന്ന ഓഫറിനായി കാത്തിരിക്കുകയാണ്. പല വലിയ മലയാള സിനിമകളും സാധാരണ റിലീസിന് ശേഷം അവരുടെ OTT അവകാശങ്ങൾ വിൽക്കുന്നതിനാൽ ഇത് ചിത്രത്തിന്റെ റിലീസിനെ ബാധിക്കില്ല എന്നത് ഉറപ്പായി. trailer 15-നോ 16-നോ എത്തുകയാണ്. 21-നോ 22-നോ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുമെന്നും മൂവി അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എമ്പുരാനുമായി ബന്ധപ്പെട്ട് എല്ലാം പറയുന്നത്. കാരണം എമ്പുരാനെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. അത് ഏതൊരു വിഭാഗത്തിൽ ചെന്നാലും അതിന്റെ ആ ഹൈപ്പ് നിലനിൽക്കുന്നുണ്ട്. ബുക്ക് my ഷോയിലൊക്കെ ഇൻട്രസ്റ്റ് 100K കഴിഞ്ഞു എന്ന വിവരങ്ങൾ നമ്മൾ അത് കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകാം എത്രമാത്രം ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നത്. കൂടാതെ എമ്പുരാനെ കുറിച്ച് 100 നാക്കാണ് എല്ലാ അണിയറ പ്രവർത്തകരും പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ ആകാംക്ഷ ഇരട്ടിക്കുകയാണ്. മലയാളികൾ മാത്രമല്ല ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന റിലീസാണ് empuraan സിനിമയുടേത്. mohanlal പൃഥ്വിരാജ് ടീം ഒന്നിക്കുന്ന ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാവിഷയമായി തുടരുകയാണ്. പ്രൊമോഷൻ ഒന്നുമില്ലെങ്കിലും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പല ഓൺലൈൻ മീഡിയകൾക്കും ചാനലുകൾക്കും നൽകുന്ന അഭിമുഖങ്ങളൊക്കെ ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നതും കാണാവുന്നതാണ്. അടുത്തിടെ ഛായാഗ്രാഹകൻ സുജിത് വാസുദേവ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിലെ എല്ലാ ബ്ലാസ്റ്റുകളും ഒറിജിനലായി ചെയ്തതാണെന്നും VFX അല്ലെന്നും സുജിത് വാസുദേവ് പറയുന്നത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയാണ് ഈ അവസരത്തിൽ. ഒറിജിനലായി ഒരു ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ എത്രയോ മീറ്റർ ചുറ്റളവിൽ അതിന്റെ ഇമ്പാക്റ്റ് അനുഭവപ്പെടും. അതെല്ലാം നമ്മുടെ ഫ്രെയിമുകളിൽ കൃത്യമായി അറിയാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഓപ്പൺഹൈമർ എന്നൊരു ഹോളിവുഡ് ചിത്രം ഒരുക്കിയപ്പോൾ ക്രിസ്റ്റഫർ നോളൻ അത് ചിത്രീകരിക്കാനായി ഒരു ഒറിജിനൽ ബോംബ് ബ്ലാസ്റ്റ് ചെയ്തിട്ടാണ് അത് ചിത്രീകരിച്ചെടുത്തത്. അത്രയ്ക്ക് ഒറിജിനാലിറ്റി ആ ഫിലിമിനും കണ്ട പ്രേക്ഷകർക്കും ലഭിച്ചിരുന്നു. അതേ പാറ്റേൺ തന്നെയാണ് പൃഥ്വിരാജും ഈ ചിത്രത്തിൽ പരീക്ഷിക്കുന്നത് എന്ന് പറയുമ്പോൾ അത്ഭുതം തന്നെയാണ്. അത് കാണാനുള്ള ആകാംക്ഷയും. എമ്പുരാനിലെ എല്ലാ ബ്ലാസ്റ്റുകളും റിയലായി ചെയ്തതാണ്. റിയലായി ഒരു ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ എത്രയോ മീറ്റർ ചുറ്റളവിൽ അതിന്റെ ഇമ്പാക്റ്റ് അനുഭവപ്പെടും. അതെല്ലാം നമ്മുടെ ഫ്രെയിമുകളിൽ കൃത്യമായി അറിയാം. ഒരു ലോറി ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ മണ്ണിലുള്ള ഷാഡോസ് പോലും കൃത്യമായി അറിയാൻ പറ്റും. VFXൽ അത് മനസ്സിലാകില്ല. ഒറിജിനലി ഒരു ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ വരുന്ന പുകയ്ക്ക് പോലും വ്യത്യാസമുണ്ടാകും. ആ പുകയുടെ ദൈർഘ്യത്തിന് പോലും വ്യത്യാസമുണ്ടാകും. ബ്ലാസ്റ്റ് ഉണ്ടാകുമ്പോൾ മണലിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ VFX ചെയ്യുമ്പോൾ കൃത്യമായി കിട്ടിയെന്ന് വരില്ല. സുജിത് വാസുദേവന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്തായാലും ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ സിനിമ കണ്ടേ മതിയാകും. എന്നാൽ അതിനുമുമ്പേ ചിത്രത്തിന്റെ trailer നമുക്ക് മുന്നിലേക്ക് വരുമ്പോൾ ചില സർപ്രൈസ് മൊമെന്റുകൾ സമ്മാനിക്കുമോ എന്നത് നോക്കി കാണുകയാണ് പ്രേക്ഷകരൊക്കെ. അതാണ് ഉടനെ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന എമ്പുരാനിലെ ഏറ്റവും ആകാംക്ഷയുള്ള അപ്ഡേറ്റും. 2019 പുറത്തിറങ്ങിയ ലൂസിഫർ തന്നെ നമുക്ക് തന്നത് മികച്ച അനുഭവമാണ്. അതിന് മുകളിലാണ് പ്രേക്ഷകർ എമ്പുരാനെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നു. നടൻ പൃഥ്വിരാജും ലൂസിഫറിനെയും എമ്പുരാനെയും കുറിച്ച് പറഞ്ഞ വാക്കുകളും ഈ അവസരത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ലൂസിഫറിലാണ് മോഹൻലാലിനെ ആക്ഷൻ പറഞ്ഞ് പൃഥ്വിരാജ് എത്തുന്നത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് വെച്ചത് മുതൽ അവസാന ഷോട്ട് വെച്ച നിമിഷം വരെയും മോഹൻലാൽ തന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത് സാർ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എനിക്ക് അന്ന് ലൂസിഫറിന്റെ സ്ക്രിപ്റ്റ് ഇഷ്ടമായില്ല. അത് ഇത്രയും വലിയ അഭിനേതാക്കളോടെല്ലാം പറഞ്ഞിട്ടും അവരാരും അത് മോശമാണെന്ന് പറഞ്ഞില്ല. വളരെ മുതൽ മുടക്ക് വേണ്ടിവരുന്ന ഒരു സിനിമയാണെന്ന് അറിഞ്ഞിട്ടും അത് ഏറ്റെടുക്കാൻ ആന്റണിയെ പോലെ അനുഭവസമ്പന്നനായ ഒരു നിർമ്മാതാവും തയ്യാറായി. സത്യത്തിൽ ഇതെല്ലാം എൻ്റെ കോൺഫിഡൻസ് ഉയർത്തുകയും ടെൻഷൻ കുറയ്ക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് വെച്ചത് മുതൽ അവസാന ഷോട്ട് വെച്ച നിമിഷം വരെയും ലാലേട്ടൻ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത് സാർ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നായിരുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല, പകരം ആ സീനിൽ സംവിധായകൻ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാകുമോ എന്നറിയാനുള്ള ആകാംക്ഷയാകാം. അപ്പോൾ സ്പെസിഫിക്കായി ചില കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് പറയും. അപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നത് ലാലേട്ടൻ അതുപോലെ ചെയ്യല്ലേ എന്നാണ്. പക്ഷേ എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലാലേട്ടൻ ചെയ്യും. അതിലൊരു സവിശേഷമായ മോഹൻലാൽ ടച്ച് വരുത്തിയാകും അദ്ദേഹം ചെയ്യുന്നത്. അതൊരു മാജിക് ആയിരുന്നു. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെ. അങ്ങനെയും ചില മാജിക്കുകൾ എമ്പുരാനിലും നമുക്ക് പ്രതീക്ഷിക്കാം.